പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ അടുത്ത നക്ഷത്രം പൂയം ആണ് പറയാൻ പോകുന്നത്. പൂയം നക്ഷത്രത്തെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, പൂയം നക്ഷത്രത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ മനസ്സിൽ ആളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 70% ആളുകളും പൂയം നക്ഷത്രം സുബ്രഹ്മണ്യന്റെ നാളാണ് എന്നാണ് പറഞ്ഞു പരത്തുന്നത്. പൂയം, തൈപ്പൂയം സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് നാളെ. അല്ല, അങ്ങനെയല്ല. സുബ്രഹ്മണ്യന്റെ നാള് വിശാഖമാണ്. സുബ്രഹ്മണ്യ ജാതകം നമുക്ക് ഇവിടെ ഉണ്ട്. ആ ജാതകത്തിൽ നോക്കിയാൽ ചന്ദ്രൻ നിൽക്കുന്നത് തുലാത്തിലാണ്. വൈശാഖൻ എന്ന പേരും ഭഗവാനുണ്ട്. സുബ്രഹ്മണ്യന് വൈശാഖൻ എന്ന പേരുണ്ട്. അപ്പൊ എങ്ങനെ പൂയം അദ്ദേഹത്തിന്റെ നാളാവും? പൂയവും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം എന്തെന്ന് വെച്ചാൽ, താരകാസുര നിഗ്രഹണത്തിന് ശേഷം വിജയശ്രീലാളിതനായി വരുന്ന സുബ്രഹ്മണ്യനെ ദേവന്മാരെല്ലാവരും കൂടി ദേവസേനാപതിയുടെ അധിപനായിട്ട് അഭിഷിക്തനാക്കുന്ന ദിവസമാണ് പൂയം, തൈപ്പൂയം. അതാണ് തൈപ്പൂയത്തിന്റെ ഐതിഹ്യം. അല്ലാതെ സുബ്രഹ്മണ്യസ്വാമിയുടെ നാള് പൂയമാണെന്ന് പറയുന്നതിൽ യാതൊരു സാങ്കത്യവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ആരംഭിക്കട്ടെ. ഓരോ എപ്പിസോഡും ഓരോ അറിവായി മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ പൂയം നക്ഷത്രം അതൊരു ദേവനക്ഷത്രമാണ്, ദേവഗണ നക്ഷത്രമാണ്. മുഹൂർത്തങ്ങൾക്ക് വിവാഹത്തിന് മാത്രം അതെടുക്കില്ല. വിവാഹത്തിന് ഈ നാള് വർജ്യമാണ്. എന്നാൽ മറ്റു കാര്യങ്ങൾക്കെല്ലാം പൂയം സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മൃഗം ആടാണ്, വൃക്ഷം അരയാലാണ്, ഗണം ദേവനാണ്, യോനി പുരുഷനാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ജലം, അതുപോലെ ദേവത ബൃഹസ്പതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പഞ്ചാംഗത്തിൽ കാണാം. ഇത് പ്രസക്തിയുള്ള കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അപ്പോ പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള ഏകദേശ ഒരു വിവരം ആദ്യമേ ഞാൻ പറയട്ടെ. പൂയം നക്ഷത്രക്കാര് സാധാരണ സുമുഖന്മാരും സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആയിരിക്കും. അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സ് ചഞ്ചലമായിരിക്കും. ഇപ്പൊ പറഞ്ഞ അവർ പിന്നെ പറയില്ല. അവരുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ് അവരുടെ എല്ലാ ചലനങ്ങളും. പ്രേമം ഉണ്ടാക്കും, പ്രേമത്തിൽ നിന്ന് അവർ മാറിക്കളയും, പലതരത്തിലുള്ള ബന്ധങ്ങൾ അവർ ഏർപ്പെടും, അതിൽ നിന്നെല്ലാം അവർ വ്യതിചലിക്കും. ഇതെല്ലാം തൻകാര്യ സ്വാർത്ഥത, തൻകാര്യ ലാഭം, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇവരെ സംബന്ധിച്ച് ഇവർ പൊതുപ്രവർത്തനത്തിലൊക്കെ രംഗത്ത് വരുമെങ്കിലും ഇവരുടെ വായനാക്കിന്റെ മിടുക്കുകൊണ്ട് അവരതിൽ നിന്നൊരു വേള പുറത്തായി പോകും.
അതുപോലെ സത്യത്തിന്റെ കൂടെ അവർ നിൽക്കുള്ളൂ, ന്യായത്തിന്റെ കൂടെ നിൽക്കുള്ളൂ, ശക്തിയായി വാദിക്കും, ശക്തിയായി തർക്കിക്കും. അവർ പറയുന്നതായ കാര്യം സ്ഥാപിക്കാൻ നോക്കും. അത് പലർക്കും വെറുപ്പുണ്ടാക്കും. പക്ഷെ അവര് തൻ്റെ സ്നേഹിതന്മാരെയും തൻ്റെ കൂടെ നിൽക്കുന്നവരെയും കൈവിടാൻ അവർ തയ്യാറല്ല. അവര് ശക്തിയായി ന്യായീകരിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് ഇവര്. പക്ഷെ ഇവരെ പലരും ഇഷ്ടപ്പെടാതെ പോകുന്നു. ഇവരുടെ കാര്യങ്ങളെല്ലാം പലരും തെറ്റിദ്ധാരണാജനകമായി വീക്ഷിക്കുന്നു. ഇവരാകട്ടെ ഒരു തരത്തിൽ പറഞ്ഞാൽ മനസ്സുകൊണ്ട് സംശയരോഗികളാണ്. പലരെയും തെറ്റായി അവർ വീക്ഷിക്കുകയും തെറ്റായി സംശയിക്കുകയും അയാൾ ശത്രുവാണോ മിത്രമാണോ എന്ന സംശയത്തില് ഇവര് പെരുമാറുകയും ചെയ്യും എന്നുള്ളതാണ് പൂയത്തിന്റെ പ്രത്യേകത. നേരും നിറവും അതുപോലുള്ള കാര്യങ്ങളിലെല്ലാം അവർ മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ അവർക്ക് സംശയം വരും. അവര് ബഹുജനങ്ങളുടെ ഇടയിലും മറ്റ് ജനപദത്തിലും മിടുമിടുക്കന്മാരായിട്ട് ശോഭിക്കുകയും അതുപോലെ തന്നെ അവർ പിൻവാങ്ങുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പരിസ്ഥിതി എപ്പോഴും എപ്പോഴും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ധനസമ്പാദനത്തിന് മിടുമിടുക്കന്മാരാണ് അവർ. ധനം എങ്ങനെയും ഏത് പ്രകാരത്തിലും ധനം സമ്പാദിക്കും. ധനം ചെലവാക്കുന്ന കാര്യത്തിലും അവർക്ക് യാതൊരു കുഴപ്പവുമില്ല. കിട്ടിയാൽ 10 കിട്ടിയാൽ 12 അവർ ചെലവാക്കും. നല്ല കാര്യത്തിനും ചീത്തക്കാര്യത്തിനും അവർ ചെലവാക്കും. സ്ത്രീ വിഷയത്തിൽ പുരുഷന്മാർ ദുർബലരും സ്ത്രീകൾ പ്രേമ വിഷയത്തിൽ ദുർബലരും ആയിരിക്കും. സ്ത്രീകൾ സാമാന്യം പതിവ്രതകളാണെങ്കിലും അവരുടെ വിവാഹ ജീവിതം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അനേകം പ്രശ്നങ്ങൾ ഭർത്താവിൽ നിന്നോ മറ്റ് ബാഹ്യശക്തികളിൽ നിന്നെല്ലാം അവർക്ക് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടതായി വരും. സ്ത്രീകൾ സുന്ദരികളായിരിക്കും, പക്ഷേ അവരുടെ വിവാഹം ഈ പറയുന്ന ആദി അവർ നനച്ചിരിക്കാത്ത രീതിയിലുള്ള ഭർത്താവിനെ കിട്ടുക, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കാത്ത സ്ഥലത്ത് ചെന്ന് പെടുക, അത്തരം കുടുംബങ്ങളിൽ ചെന്ന് പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ സ്ത്രീകൾക്ക് കാണുന്നുണ്ട്. സ്ത്രീകൾ അടുക്കളപ്പണി, അതുപോലെ പാചകം, ഓഫീസ് ജോലി, മറ്റു കാര്യങ്ങളിലെല്ലാം വളരെ വിദഗ്ധരും അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം അവരിൽ 100-ൽ 100 മാർക്ക് മേടിക്കുകയും ചെയ്യും. ദൈവവിശ്വാസികളായിരിക്കും. ഈശ്വരവിശ്വാസം അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ക്ഷേത്രവും മറ്റു കാര്യങ്ങളെല്ലാം അവർക്ക് വളരെ പ്രിയപ്പെട്ട കാര്യങ്ങളായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ ഇവര് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ പൂയം നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൂയം നക്ഷത്രം ജനിക്കുന്നത് ശനി ദശയിലാണ്. അപ്പൊ ശനി ദശയിൽ ജനിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ശനി ബലവാനോ നല്ലവനോ ആണെങ്കിൽ അവൻ ഒരുപാട് ഗുണം ചെയ്യും. അതേ സ്ഥാനത്ത് മോശമാണെങ്കിൽ ബാലാരിഷ്ടതകൾ, എന്നുവെച്ചാൽ ശനി 19 കൊല്ലമാണ്. ആ 19 കൊല്ലത്തിൽ എത്ര ഭുജിച്ചോ അത്രേ കിട്ടുള്ളൂ. ചിലപ്പോൾ 5 കൊല്ലം കിട്ടാം, 6 കൊല്ലം കിട്ടാം, 10 കൊല്ലം കിട്ടാം, 17 കൊല്ലം കിട്ടാം, 18 കൊല്ലം കിട്ടാം. ചിലപ്പോൾ അങ്ങനെ ശിഷ്ടദശ പലതരത്തിൽ വരും. അത്രയും വയസ്സ് വരെ ശനിദശയായിരിക്കും. ആ ശനിദശാകാലം സത്യത്തിൽ ശനി നല്ലതാണ്, ശനി നല്ല സ്ഥലത്ത് നിൽക്കുകയാണ് എങ്കിൽ അവർക്ക് ഗുണകരവും, അല്ലാത്ത രീതിയിലാണെങ്കിൽ അവർക്ക് ദോഷകരമായിരിക്കും. ശനിദശയിൽ ജനിക്കുന്നത് കൊണ്ട് ബാല്യകാലത്ത് സൗന്ദര്യം വലിയ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ശനിക്ക് സൗന്ദര്യം കമ്മിയാണ്. അപ്പോ സൗന്ദര്യം വരുന്നത് ബുധദശ ആകുമ്പോഴേക്കാണ്. അവരുടെ കൗമാരം, ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലേക്കൊക്കെ വരുമ്പോഴേക്കാണ് ഇവർക്ക് ഒരു തികവും ഒരു ഭംഗിയും, ആണിനായാലും പെണ്ണിനായാലും അങ്ങനെ തന്നെ ആരോഗ്യവാന്മാരായിരിക്കും പൊതുവിൽ. പക്ഷെ ആരോഗ്യവാന്മാരാണെങ്കിലും പിന്നീട് അവർക്ക് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ പഞ്ചസാര, ഷുഗർ, പ്രഷർ മുതലായ രോഗങ്ങൾ എല്ലാം ഇവരെ തേടി വരികയും അലട്ടുകയും ചെയ്യാറുണ്ട്. അവര് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിവാഹ ബന്ധങ്ങളിൽ ചെന്നുപെട്ട് അതിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആണായാലും പെണ്ണായാലും ഉണ്ടാകാം. അപ്പോ അങ്ങനെയെല്ലാം സംഭവിക്കാറുണ്ട്. തന്നെയെല്ലാം മനസ്സ് ഒരിടത്ത് ഉറച്ചു നിൽക്കാതെ കാറ്റത്ത് വെച്ച വിളക്ക് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുക, ഇതെല്ലാം പൂയം നക്ഷത്രത്തിന്റെ സ്വഭാവമാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പറയാം. കാരണം ഇന്ത്യയിലിപ്പോ ഒരു 140 കോടിയിലൊരു 10 കോടി പൂയം നക്ഷത്രക്കാരുണ്ടാവും. ഇവർക്കെല്ലാം ഒരേ സ്വഭാവം വരണമെന്നില്ല. അതിന് ഞാൻ പറയാറുള്ള കാര്യം വേറൊന്നാണ്. ഇവര് ജനിക്കുന്ന ലഗ്നം, അവരുടെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇതിൻ്റെ എല്ലാം ഗുണഗണങ്ങൾ, ബലാബലം, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ സ്വഭാവം മാറി മാറി പോകുന്നത്. ഈ നക്ഷത്രക്കാര് മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം, പൂരാടം ഈ നാളുകാരുമായിട്ടുള്ള ബന്ധം നന്നല്ല. അവരുമായിട്ട് കച്ചവടത്തിലോ അല്ലെങ്കിൽ വിവാഹ ബന്ധത്തിലോ ഏർപ്പെടുന്നത് നല്ലതല്ല. ഇത് മധ്യമരജു നാളാണ്. മധ്യമരജു 9 നാളുകളുണ്ട്. ഭരണി, പൂരം, പൂരാടം, മകീരം, ചിത്തിര, അവിട്ടം, പൂയം, അനിഴം, ഉത്രട്ടാതി. ഈ 9 നാളുകാർ തമ്മിൽ വിവാഹ ബന്ധം പാടില്ല. അപ്പോ പൂയം നക്ഷത്രക്കാരുടെ വിവാഹം വൈകുന്നു. പലപ്പോഴും ഈ മധ്യമരജുവിൽ വന്ന് തട്ടിത്തടഞ്ഞ് പൂയം നക്ഷത്രക്കാരുടെ വിവാഹത്തിന് താമസം നേരിടുന്നു എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കുക. ഇതെല്ലാം വളരെ കൃതകൃത്യതയോടുകൂടിയാണ് പറയുന്നത്. പിന്നെ പൂയം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 4 പാദമുണ്ട്. ഓരോ നക്ഷത്രത്തിനും 15 15 15 4 15 60 നാഴിക ആണ് ഒരു നക്ഷത്രം. അതിലെ ഓരോ പാദത്തിനും പാപദോഷമുണ്ട്.
ഒന്നാം പാദം ജനിച്ചാൽ ആ ജനിച്ച ശിശുവിന് തന്നെ ദോഷമാണ്. അത് ബാലാരിഷ്ടത, രോഗദുരിതം, ചിലപ്പോൾ ആയുർദോഷം ഉണ്ടെങ്കിൽ മരണം മുതലായ കാര്യങ്ങൾ കൊണ്ടുവരും. രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനാണ് ദോഷം വരുന്നത്. മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗം, അടുത്ത കുട്ടി ജനിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഏത് രീതിയിലും വരാം. രോഗങ്ങളും അത് തടസ്സങ്ങളും ഒരുപാട് വരാം രണ്ടാം പാദം ജനിച്ചാൽ. മൂന്നാം പാദം ജനിച്ചാലോ പിതാവിനാണ്. പിതാവിന് ആപത്തുകൾ വരിക, ജോലി നഷ്ടം ഉണ്ടാവുക, രോഗങ്ങൾ വരിക, ദുരിതങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂന്നാം പാദം. നാലാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവന്, മാതുലന്, അമ്മാവനാണ് ദോഷം. അമ്മയുടെയോ അച്ഛൻ്റെയോ ബന്ധത്തിൽപ്പെട്ട അമ്മാവനാണ് ദോഷം വരിക. ഇങ്ങനെ 4 പാദങ്ങൾക്കും ദോഷമുള്ള ഒരു കൂറുദോഷം എന്ന് പറയും. ഈ ദോഷമുള്ളൊരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. അതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ പൂയം എത്രാം കാലിലാണ് ജനിച്ചതെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതിന് ഈ നാലാം പാദത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ഒന്നാം പാദത്തിൽ ജനിച്ചു, രണ്ടാം പാദത്തിൽ, മൂന്നാം പാദത്തിൽ ജനിച്ചു എന്ന് വെച്ചിട്ട് ദോഷമൊന്നും വരണമെന്നില്ല. തിഥിയും മറ്റ് ഗ്രഹസ്ഥിതിയും മറ്റു കാര്യങ്ങളും ചന്ദ്രന്റെ ബലവും കൂടി കൂട്ടണം. ഇതെല്ലാം കൂടി കൂട്ടി വെച്ചാലേ ദോഷം ഫലിക്കൂ. അയ്യോ, ഞാൻ ഒന്നാം പാദത്തിലാണ് ജനിച്ചത്, അല്ലെ രണ്ടാം പാദത്തിലാണ് ജനിച്ചത്, മൂന്നാം പാദത്തിലാണ് ജനിച്ചത്, എനിക്ക് ഇന്നിന്ന പ്രശ്നങ്ങളുണ്ടെന്ന് ആരും പറഞ്ഞുകൊണ്ട് വരരുത്, ആരും ഫോണിൽ ചോദിക്കരുത്, ആരും മെസ്സേജ് ഇടരുത്. കാരണം അതിന് ഉപോത്ബലകമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ ബലം, നക്ഷത്രം, നക്ഷത്രം നിൽക്കുന്ന ദിവസം, നക്ഷത്രനാഥൻ, നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതുപോലെയുള്ള ഒരുപാട് തിഥി, ഈ വക ഒരുപാട് കാര്യങ്ങൾ ആയി ബന്ധപ്പെട്ടിട്ടാണ് ആഴ്ച, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ആഴ്ച, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടി കൂട്ടി വെച്ചാലാണ് കൂറുദോഷം വരുന്നത്. നിങ്ങൾ ഭയപ്പെടരുത്. ഒന്നാം പാദം ജനിച്ചു, രണ്ടാം പാദം ജനിച്ചു, അവിടെ ഇന്ന രീതിയിൽ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഭയപ്പെടരുത്. അതിനെല്ലാം ഒരു ദോഷത്തിന് 10 ഗുണം നമുക്ക് ദൈവം എവിടെയെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് ഭയക്കേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ ഈ കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ആദ്യമേ മുതൽ പറഞ്ഞത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂയം നക്ഷത്രം, ഈ നക്ഷത്രം സാധാരണഗതിയിൽ ഏത് ലഗ്നത്തിൽ വേണമെങ്കിലും ജനിക്കാം. 12 ലഗ്നം ഉണ്ടല്ലോ, മേടം മുതൽ മീനം വരെ 12 ലഗ്നത്തിൽ ഇവർ ജനിക്കാം. എന്നുവെച്ചാൽ ജനിക്കുന്ന സമയത്തിന്റെ പ്രത്യേകത, ജനിക്കുന്ന സമയത്ത് ഉദിച്ചു നിൽക്കുന്നതായ രാശിയാണ് ലഗ്നം. ഇത് ഞാൻ എല്ലാത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പൂയം നക്ഷത്രക്കാർ മാത്രമായിരിക്കും ഇത് കേൾക്കുന്നത്. ഉത്രാട നക്ഷത്രക്കാര് ഇത് കേൾക്കാൻ വരൂല. അശ്വതി നക്ഷത്രക്കാർ നോക്കോ, ഇതെന്റെ നക്ഷത്രമല്ലല്ലോ.
ഞാൻ പൂയം നക്ഷത്രക്കാർ മാത്രമായിരിക്കും ഈ പറയുന്ന കാര്യം കേൾക്കുന്നത്. അതാണ് ഈ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി പൂയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത നക്ഷത്രം വരുമ്പോൾ അവര് മാത്രം അത് കേൾക്കുള്ളൂ. മകോ പൂരോ ഉത്തരോ ഒക്കെ വരുമ്പോ അതാത് ആളുകളാണ് അത് ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ അവർക്ക് മാത്രമേ അതിൽ താല്പര്യമുള്ളൂ, മറ്റുള്ളവർക്കും താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ കുട്ടികൾ, എൻ്റെ മകൻ പൂയമാണ് നോക്കിക്കളയാൻ നേരി നോക്കും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ പൂയമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് പൂയമാണ് നോക്കിക്കളയാൻ നേരി അപൂർവം ആളുകൾ നോക്കും. അല്ലാത്ത രീതിയിൽ നോക്കാറില്ല. അപ്പോ 12 ലഗ്നക്കാരെ കുറിച്ച് നമ്മൾ പറയണം. മേടലഗ്നം ജനിക്കുന്ന ആളുകൾക്ക് സാധാരണഗതിയിൽ അവർക്ക് ശുക്രനും ശനിയും ബുധനും പാപനായിരിക്കും. അപ്പോ ആ ദശയില് ആ ലഗ്നത്തിന് വേണ്ടത്ര ഗുണം കിട്ടുന്നില്ല. ഗുണം കിട്ടുന്നില്ല എന്ന് തറപ്പിച്ച് പറയാനും പറ്റൂല. ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥലത്ത്, ശുക്രൻ സ്വക്ഷേത്ര ബലവാനാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ലഗ്ന കേന്ദ്രത്തിൽ മാളവ്യയോഗം ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വല്ലതൊക്കെ ചെയ്താൽ അതിന് ഗുണം കിട്ടും, 50% ഗുണം കിട്ടും, പൂർണ്ണ ഗുണം കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ അതിന് പാപനാണ്, അത്രേ എനിക്ക് പറയാൻ പറ്റും. ഗുണം കിട്ടുമോ ഇല്ലയോ എന്ന് നമ്മൾ ഇതിന്റെ ബലാബലം നിരീക്ഷിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവർക്ക് ആരാധിക്കാവുന്ന ദൈവം ശിവനും മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പനും. മേടലഗ്നം ചുരുക്കി പറയാണ്, നീട്ടി പറഞ്ഞാൽ ഇത് എപ്പിസോഡ് നീണ്ടുപോകും. പിന്നെ ഇടവലഗ്നം വരുമ്പോൾ രവിയും കുജനും അതുപോലെ ചന്ദ്രനും ശനിയും പാപനാണ്. അപ്പോ അവർക്ക് പാപനാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇവർക്കൊക്കെ ബലാബലം ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മാറി വരും. അവർക്ക് ആരാധിക്കേണ്ട ദൈവം ശിവനും ശ്രീരാമനുമാണ്. 5ഉം 9ഉം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശിവനും ശ്രീരാമനെയുമാണ് അവര് സാധാരണഗതിയിൽ ആരാധിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ മിഥുന ലഗ്നം. മിഥുന ലഗ്നത്തിന് കുജനും രവിയും പാപനാവുമ്പോൾ അവർക്ക് ആരാധിക്കാവുന്ന ദൈവം ഭഗവതിയും ശിവനുമാണ്. ഭഗവതിയും ശിവനുമാണ്. കർക്കിടക ലഗ്നത്തിന് ശുക്രൻ പാപനായിരിക്കും. അപ്പോ കർക്കിടക ലഗ്നക്കാർക്ക് ആരാധിക്കുന്നത് സുബ്രഹ്മണ്യനും ഭഗവതിയും, അതുപോലെ സുബ്രഹ്മണ്യനെയും ഭഗവതിയെയും മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പനെയുമാണ് അവരാരാധിക്കേണ്ടത്. ഈ ശുക്രൻ പാപനാണ് എന്ന് പറഞ്ഞാൽ പോലും ശുക്രന് ബലമോ അല്ലെങ്കിൽ എന്തെങ്കിലും വരപ്രസാദം ഉണ്ടെങ്കിൽ ഈ സംഭവമൊക്കെ മാറും. കിട്ടാവുന്ന അല്ല പാപത്വത്തിന്റെ ശക്തിക്ക് കുറവ് വന്ന് അവർക്ക് ഏകദേശ ഫലങ്ങളൊക്കെ കിട്ടാം. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം, അങ്ങോട്ട് പാടെ തള്ളിക്കളയരുത്. ചിങ്ങലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ബുധനും ശുക്രനും ചിങ്ങലഗ്നത്തിന് പാപനാകുമ്പോൾ അവർക്ക് പൂയം നക്ഷത്രത്തിന്റെ ചിങ്ങലഗ്നം ജനിച്ചവർക്ക് ആ ദശകള് അവർക്ക് അത്ര വലിയ ഗുണം തരില്ല. അവർക്ക് അതിൽ വേണ്ടത്ര ഗുണം തരില്ല. ഇപ്പൊ തൊഴിൽ കാര്യത്തിലായാലോ മറ്റു വിവാഹ കാര്യത്തിലൊക്കെ ആണെങ്കിലോ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. ഏതൊക്കെ തരത്തിൽ നിന്നുള്ള ജാതകം കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ ചിങ്ങലഗ്നത്തിന് അത് അങ്ങനെ വരാം. ചിങ്ങലഗ്നം ആരാധിക്കേണ്ടത് ആരെയാണ്? സാധാരണഗതിയിൽ സുബ്രഹ്മണ്യൻ, ഭഗവതി, മഹാവിഷ്ണു അഥവാ ഗുരുവായൂരപ്പൻ. അതാണ് അവരുടെ ഇഷ്ടദൈവം. അപ്പോൾ അവരുടെ ഇഷ്ടദൈവത്തെ കൂടി പറയാൻ വെച്ചാൽ 5ഉം 9ഉം ഭാവം കൊണ്ട് നമുക്കത് സൂചിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കന്നിലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം കന്നിലഗ്നത്തിന് ചന്ദ്രനും കുജനും വ്യാഴവും പാപത്തുള്ളവരാണ്. പൂയം നക്ഷത്രം കന്നി ലഗ്നമാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ വേണ്ടത്ര ഗുണം തരുന്നില്ല. പക്ഷെ എക്സെപ്ഷണൽ കേസ് ഉണ്ട് അതിനകത്ത്. അവരെ ആരാധിക്കേണ്ടത് ഗണപതിയും ഭഗവതിയും ശിവനെയും. അപ്പോ അവർക്ക് ഇഷ്ടദൈവത്തെ ആരാധിക്കാൻ 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കേണ്ടതായ ദൈവം. പിന്നെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും രവിയും പാപനായി വരും. അല്ലെങ്കിലും തുലാക്കൂറിലെ തുലാത്തിലെ രവി നീചനാണല്ലോ. അവരെ ആരാധിക്കേണ്ടത് ശിവനെയും ശ്രീരാമനെയും ആരാധിക്കാം. അവർ ശിവനെയും ശ്രീരാമനെയും ഇഷ്ടദൈവമായിട്ട് ആരാധിക്കാം. ധനുലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം ശുക്രനും ശനിയും അവർക്ക് പാപന്മാരാണ്. അപ്പോ അവരെ ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യൻ, ഭഗവതി പ്ലസ് ശിവൻ. അതാണ് അവര് ആരാധിക്കേണ്ടതായ ദൈവം. മകരലഗ്നത്തിനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രനും ഗുരുവും കുജനും അവർക്ക് ദോഷം തരും. അവർക്ക് വേണ്ടത്ര ഗുണം തരാതെ പോകും. അപ്പോ അവരെ ആരാധിക്കേണ്ടത് ഗണപതിയെയും ഭഗവതിയെയും ശ്രീരാമനെയും ഹനുമാനെയാണ്. ശ്രീരാമൻ എവിടെ ഉണ്ടോ അവിടെ ഹനുമാൻ ഉണ്ടാവും. മകരലഗ്നത്തിനെ സംബന്ധിച്ച്. കുംഭലഗ്നത്തിനെ സംബന്ധിച്ച് വ്യാഴവും ചന്ദ്രനും പാപനായി വരുന്നു. അപ്പോ ആ വ്യാഴവും ചന്ദ്രനും അവർക്ക് എന്തുകൊണ്ടാണ് പാപനാവുന്നതെന്ന് കൂടി നിങ്ങൾ എപ്പോഴും ആലോചിക്കണം. അഷ്ടമാധിപത്യം, രണ്ടാം ഭാവാധിപത്യം, 11-ാം ഭാവാധിപത്യം, കേന്ദ്രാധിപത്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പാപനാവുന്നത്. അല്ലാണ്ട് വെറുതെ പാപത്വം ആരോപിക്കുകയല്ല. അപ്പൊ കുംഭലഗ്നക്കാര് ഏത് ദൈവത്തെ ആരാധിക്കാം? അവർക്ക് ഗണപതിയെയും ഭഗവതിയെയും ശ്രീരാമനെയും ഹനുമാനെയും ആരാധിക്കാം. 5ഉം 9ഉം ഭാവം കൊണ്ട് ആരാധിക്കാം. മീനലഗ്നത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശനി, ശുക്രൻ, രവി, ബുധൻ മുതലായ പലരും പാപന്മാരാണ്. അപ്പോ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ദോഷങ്ങൾ കൊണ്ടാണ് പാപത്വം വരുന്നത്. അവര് ഭഗവതിയെയും ശിവനെയും ആരാധിക്കാവുന്നതാണ്. അവരുടെ ആ 5ഉം 9ഉം ഭാവം കൊണ്ട്, 5 മീനത്തിന്റെ 5 കർക്കിടകമല്ലേ, അത് ചന്ദ്രന്റെ ക്ഷേത്രമാണ്, അത് ഭഗവതിയാണ്. പിന്നെ 9-ാം ഭാവത്തിലേക്ക് പോകണം. 9-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് മീനത്തിന്റെ 9-ാം ഭാവം എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണെന്ന്. അത് ആരാധിക്കേണ്ടത് ശിവനെയും അതുപോലെ മറ്റുള്ള പുരുഷ ദൈവങ്ങളെയാണ് നമുക്ക് ആരാധിക്കേണ്ടത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ട ദൈവങ്ങളും ഓരോ ലഗ്നത്തിന് സംഭവിക്കുന്ന അപജയങ്ങളും ജയങ്ങളും. ഈ പറയുന്നതെല്ലാം വളരെ ജനറലായ കാര്യം മാത്രമാണ്. എൻ്റെ ജാതകം എടുത്തിട്ട് ഞാൻ പൂയം നക്ഷത്രമാണ്, എനിക്ക് ഇന്നതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞ് ഒരിക്കലും ഖേദിക്കരുത്. ഒരു ഗുണത്തിന് 10 ദോഷം ഉണ്ടാവും, ഒരു ദോഷത്തിന് 100 ഗുണം ഇപ്പുറത്ത് കിടക്കുന്നുണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത. എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടെങ്കിൽ ആ ദോഷത്തെ പോക്കാൻ ഇപ്പുറത്ത് മറുപുറത്ത് വേറൊരു കാര്യം ഉണ്ടാവും. വ്യാഴം ദൃഷ്ടി ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശുഭൻ ദൃഷ്ടി ചെയ്യുക, അല്ലെങ്കിൽ നല്ല യോഗം ഉണ്ടാവുക, കേസരി യോഗം, ഭദ്രയോഗം, ശശമഹായോഗം, രുചകയോഗം, ഇതുപോലത്തെ യോഗങ്ങൾ വരിക, അല്ലെങ്കിൽ അഖണ്ഡ സാമ്രാജ്യ യോഗം, നീചഭംഗ രാജയോഗം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ യോഗങ്ങളുണ്ട്. അധിയോഗം, അതുപോലെയുള്ള യോഗങ്ങൾ, അമലായോഗം, സുനഭായോഗം, ദുരുദുരായോഗം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് യോഗങ്ങൾ വന്നിട്ട് ഇതിന്റെ ഗതിവിഗതികളെ മാറ്റിമറിക്കും. അതാണ് ഈ പലപ്പോഴും പലരും പറയുന്ന പ്രവചനങ്ങൾ തെറ്റിപ്പോകുന്നത്. ഇതിപ്പോ നമ്മൾ ഈ നാളിനെ കുറിച്ചും ഈ നാളിന്റെ പ്രത്യേകതകളെ കുറിച്ചും അതിനുണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഉള്ളറകളിലുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ഇത് മുഴുവൻ 100-ൽ 100 മാർക്ക് മേടിക്കില്ല. കാരണം ഞാൻ പറഞ്ഞതാണ്, അതിനകത്ത് തിരുത്തലുകൾ ചെയ്തു വച്ചിട്ടുണ്ടാവും. സൃഷ്ടികർത്താവ് തിരുത്തലുകൾ ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ആ കുഴപ്പമെന്ന് വെച്ചാൽ അത് തിരുത്താൻ വേറൊരു കാര്യം അവിടെ ചെയ്തു വച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഭയപ്പെടരുത്, യാതൊരു കാരണവശാലും നിരാശപ്പെടരുത്. നമ്മൾ ഈ വസ്തുതകൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ് വീണ്ടും എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും വീണ്ടും കാണാമെന്ന് പറഞ്ഞ് തൽക്കാലം ഇവിടെ നിർത്തട്ടെ. വിടാ.